ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 10-ാം അധ്യായം 20-ാം വാക്യം. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടണമെന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ പലപ്പോഴും നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ പേര് എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളല്ലേ. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് ഭൗതികമായ സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും. മനുഷ്യൻ എന്നെ ബഹുമാനിക്കണം, മനുഷ്യരിൽ നിന്ന് പ്രശംസ എനിക്ക് ലഭിക്കണം. പലപ്പോഴും നമ്മുടെ ചിന്താഗതിയിൽ ഇതങ്ങ് കയറിയേക്കുക. അതുകൊണ്ടാണ് ഓരോ പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ പോലും നമ്മളെന്താ ചെയ്യുന്നത്? അത് ഫോട്ടോ എടുത്ത് നേരെ സോഷ്യൽ മീഡിയയിലിടും. എന്തിനു വേണ്ടിയാണ്? മറ്റുള്ളവർ ഇത് കാണണം, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ എനിക്ക് ലഭിക്കണം, എന്നെ മറ്റുള്ളവരെ പുകഴ്ത്തി പറയണം, ഈ ഭൂമിയിൽ എൻ്റെ പേര് എല്ലാവരും പറയണം, എല്ലാവരുടെയും മുൻപിൽ എനിക്ക് സ്ഥാനമാനം നേടിയെടുക്കാനായിട്ട് പറ്റണം. പലപ്പോഴും ഈ ഭൗതികമായ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത്, മോനെ മോളെ, ഈ ഭൂമിയിലല്ല നീ നിന്റെ പേരെഴുതേണ്ടത്, നിന്റെ പേര് എഴുതപ്പെടേണ്ടത് സ്വർഗത്തിലാണ്. ഒന്ന് ചിന്തിച്ച്, എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ, അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, പുണ്യപ്രവൃത്തികൾ എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രമാത്രം രഹസ്യമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവരുടെ നന്മ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പുണ്യപ്രവർത്തികൾ എൻ്റെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടും. ഈ ഭൂമിയിൽ പ്രശംസയ്ക്ക് വേണ്ടി നീ എത്രമാത്രം ത്യാഗം ഏറ്റെടുത്താലും അവയൊന്നും ദൈവ തിരുമുൻപിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് സാധാരണ മനുഷ്യരെ പോലെ നമുക്ക് ജീവിക്കാതിരിക്കാം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൂമിയിലെ ബഹുമാനം ആഗ്രഹിക്കാതെ സ്വർഗത്തിലെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുവാനായിട്ട് ഈ ഭൂമിയിൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ളതായിരിക്കണം. സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ എൻ്റെ പേര് ചേർക്കുന്ന വിധമായിരിക്കണം. അതുകൊണ്ട് എല്ലാവരെയും സഹായിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.